ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബേബി ജോസഫ്. ഞാൻ കുറച്ച് ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ ചിക്കൻ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി തൈരും ചെറുനാരങ്ങ നീരും ഉപ്പ്, കുരുമുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ അതിൽ ചേർക്കാനുള്ള സാധനങ്ങൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കം രണ്ടെണ്ണം എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാള മൂന്നെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി മൂന്നെണ്ണം സ്ലൈ നന്നായി കനം കുറച്ച് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് രണ്ടെണ്ണം വലുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ലാറ്റ്യൂസ് ഒരു നാല് ഒരു അഞ്ചില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാൻ നമുക്ക് മയോണീസ് ആവശ്യമുണ്ട്. അതിനുള്ള സാധനങ്ങളാണ് നമ്മൾ ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അഞ്ച് മുട്ടയിലെ വെള്ളം മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലെമണും നാല് കഷ്ണം ഗാർലിക്കും എടുത്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, ഉപ്പ് പാകത്തിന്. ഇനി നമുക്ക് ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്യാം. അതിന് ചെറുതായി എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, അധികം മുങ്ങി കിടക്കൊന്നും വേണ്ട. വറുത്തെടുത്ത് വരുമ്പോൾ അത് കരിഞ്ഞ പോലെയാണ് കിട്ടണ്ടേ. ചിക്കൻ ഞാൻ ചെറിയ പീസുകളാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസുകളാക്കാനുള്ളതാണ്, ഉള്ളു വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ പീസും ഇട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് മയോണീസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ടയുടെ വെള്ളം ഒരു അഞ്ചെണ്ണത്തിൻ്റെ അഞ്ച് മുട്ടയുടെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നാലല്ലി ഗാ ഗാർലിക്ക് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിടണം. കുറച്ച് പഞ്ചസാരയും കൂടി ഇടണം. പഞ്ചസാരയും കൂടി ഇടണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർക്കണം. ഇനി നമുക്കിത് അടിച്ചെടുക്കാം.
നമ്മുടെ ചിക്കൻ ചുട്ടെടുത്ത പോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി വെന്തു. ഇങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ പരുവം കിട്ടേണ്ടത്. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ചൂടുണ്ട്, നമ്മൾ ചൂട് കുറഞ്ഞിട്ട് ചെയ്താലും മതി. അരിയണോട് കൂടി ചൂട് കുറഞ്ഞോളൂ. കാബേജ് ഇട്ടു, സവാള ഇട്ടു, രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം എടുത്തു. കുറച്ച് വലിയ ക്യാരറ്റ് തന്നെ നല്ല നീളത്തിൽ അരിഞ്ഞിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ചെറിയ തക്കാളി അതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മോ മുകളിൽ നമ്മൾ ഒരു ഒന്നര ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഞാൻ അത് ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഒരു സ്പൂണ് ഉപ്പിടുന്നുണ്ട്. ഒരു സ്പൂണേ വേണ്ടോ, ആ ചെറുനാരങ്ങ നീരിലേക്കുള്ള ഉപ്പ് വേണ്ടോ, പിന്നെ ബാക്കിയൊക്കെ ആയിട്ട് അത് മതി. നേരത്തെ ഒരു സ്പൂണ് കുരുമുളക് പൊടി എടുത്തതിൽ അര സ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ തഹീനി ഉണ്ടാക്കാൻ. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ബാക്കിയുള്ള കുരുമുളക് പൊടി ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് വയ്ക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ഫ്രൈ ചെയ്ത് ഓല ചെറുതാക്കി പീച്ച് ചീന്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ മയോണീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മ നമുക്കത് ഒഴിക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ് ചെയ്യാം. മയോണീസ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഫുൾ പ്രോസസ്സ് കഴിയുള്ളൂ. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ ഐറ്റംസും ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ചിക്കനും ചേർത്തു. ഇനി നമുക്കിതൊന്ന് പ പതുക്കെ റാപ്പ് ചെയ്തെടുക്കാം. ചെറുതായി സോസും ചേർത്തതിന് ശേഷം നമുക്ക് റാപ്പ് ചെയ്യാം.
ഞാനുണ്ടാക്കിയ ചിക്കൻ സാൻഡ്വിച്ച് റെഡിയായി. ഞാൻ റാപ്പ് ചെയ്ത് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് റാപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഉണ്ടാക്കിയുള്ളത്. ഇത് ഞാൻ ഉണ്ടാക്കിയ ഇത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണം. Thank you.